വരാനിരിക്കുന്നവൻ നീയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ? വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 3-ാമത്തെ തിരുവചനം. കർത്താവിൽ പ്രിയരെ, നമ്മുടെ വിചിന്തനത്തിനായി ഇന്ന് സഭ നൽകിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങളാണ്. സ്നാപകയോഹന്നാനും യേശുക്രിസ്തുവും അവരുടെ ദൗത്യം ആരംഭിക്കുന്നത് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിച്ചുകൊണ്ടാണ്. തുടക്കം ഒരുപോലെയാണെങ്കിലും അതിൻ്റെ തുടർച്ച വ്യത്യാസപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. യോഹന്നാന് അത് ശിഷ്യന്മാരിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്തു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലെറിയുമെന്ന് യോഹന്നാൻ പ്രസംഗിച്ചപ്പോൾ 3 വർഷമായി ഫലം തരാത്ത അത്തിവൃക്ഷത്തെ വെട്ടിക്കളയുവാൻ പറയുന്ന ഉടമസ്ഥനോട്, ഈ വർഷം കൂടെ നിൽക്കട്ടെ, ഞാൻ അതിനു ചുറ്റും കിളച്ച് വളമിട്ട് ശുശ്രൂഷിച്ച് ഒരു വർഷം കഴിഞ്ഞ് അത് ഫലം നൽകിയില്ലെങ്കിൽ പിന്നെ വെട്ടിക്കളഞ്ഞുകൊള്ളുക എന്ന് പറയുന്ന കർഷകനെയാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. വീശുമുറം കയ്യിൽ പിടിച്ച് കതിർമണിയും പതിരും വേർതിരിച്ച് പതിര് കെടാത്ത അഗ്നിയിലേക്ക് വലിച്ചെറിയുന്ന സ്വർഗരാജ്യത്തിൻ്റെ ആഗമനത്തെക്കുറിച്ച് യോഹന്നാൻ പറയുമ്പോൾ വിത്തിന്റെ സുസ്ഥിതിക്കായി വിളയും കളയും ഒരുമിച്ച് വളരട്ടെ, കൊയ്ത്തുകാലത്ത് വേർതിരിച്ച് കള കത്തിച്ച് കളയാം എന്ന് പറയുന്ന യജമാനെക്കുറിച്ചാണ് യേശു പറയുക. സഹോദര ഭാര്യയെ പരിഗ്രഹിക്കുന്നത് നിഷിദ്ധമെന്ന് ഹേറോദേസ് രാജാവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതിനാൽ കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്ന യോഹന്നാൻ മനസ്സിലാക്കുന്നത് ചുങ്കക്കാരെയും പാപികളെയും ചേർത്ത് പിടിക്കുന്ന, അവരോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്ന യേശുവിനെയാണ്. ഭക്തിയുടെ മൂടുപടമണിഞ്ഞ് നീണ്ട പ്രാർത്ഥന വഴിയായി വിധവയുടെ ഭവനത്തെ വിഴുങ്ങിക്കളയുന്ന പരീശരെ, വെള്ളയടിച്ച ശവക്കല്ലറകളെ, നിങ്ങൾക്ക് മുമ്പേ ചുങ്കക്കാരും പാപികളും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും എന്ന തരത്തിലുള്ള അവൻ്റെ പ്രസംഗവും അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ കേട്ടപ്പോൾ യോഹന്നാൻ തൻ്റെയും തൻ്റെ ശിഷ്യന്മാരുടെയും സംശയ നിവാരണത്തിനായിട്ട് ശിഷ്യരെ അയച്ച് ചോദിച്ചു, വരാനിരിക്കുന്നവൻ നീയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമോ? ഒരിക്കൽ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാർക്ക് യേശുവിനെ കാട്ടിക്കൊടുത്തതാണ്. അത് ഇതാ ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഇല്ലാത്തൊരു സംശയം ഇപ്പോൾ യോഹന്നാൻ ചോദിക്കുകയാണ്. തൻ്റെ കൂടെ നിൽക്കുന്ന ശിഷ്യന്മാർക്ക് യേശുവിനെ കൂടുതൽ മനസ്സിലാക്കുവാൻ വേണ്ടി കൂടെയാണോ യോഹന്നാന് ഈ ചോദ്യം യേശുവിനോട് ചോദിക്കുവാൻ ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നത് എന്ന സന്ദേഹം നമുക്കുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മറുപടി ഒറ്റ വാക്കിൽ ഒതുങ്ങുന്നത് ആയിരുന്നില്ല. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാനെ പോയി അറിയിക്കുക. കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ഇത്രയും മിശിഹായുടെ വരവിൽ നടക്കുമെന്ന് യെശയ്യാ പ്രവാചകൻ മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളാണ്. ദൈവത്തിൻ്റെ രക്ഷയുടെ ആ ദിവസം അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി തുറക്കപ്പെടും, മുടന്തർ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകൻ്റെ നാവ് സന്തോഷത്തിൻ്റെ ഗാനമുതിർക്കും. യെശയ്യാ 35:5-6 തിരുവചനങ്ങൾ. യെശയ്യാ തുടർന്ന് പറയുന്നു, 61-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ, പീഡിതരെ സദ്വാർത്ത അറിയിക്കുവാൻ അവനെന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുവാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കുവാൻ കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കുവാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകുവാനും അവനെന്നെ അയച്ചിരിക്കുന്നു. വാക്കിനേക്കാൾ പ്രവൃത്തികളെ വിലയിരുത്തുവാനാണ് കർത്താവ് യോഹന്നാന്റെ ശിഷ്യന്മാരോട് പറയുന്നത്. താൻ തന്നെയോ എന്ന് മനസ്സിലാക്കുവാനുള്ള എളുപ്പവഴി തൻ്റെ ഉപദേശത്തേക്കാൾ തൻ്റെ പ്രവർത്തനത്തെ വിശകലനം ചെയ്ത് മനസ്സിലാക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാനെ പോയി അറിയിക്കുക. പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവിൻ്റെ പ്രവൃത്തികളാണ് യഥാർത്ഥത്തിൽ താനാണോ വരുവാനിരിക്കുന്ന മിശിഹ എന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമാക്കി തരുന്നത്.
യോഹന്നാന് അക്കാര്യത്തിലൊരു സംശയം തോന്നിയത് ചോദിച്ചു. കർത്താവ് പ്രവർത്തനത്തെ വിശകലനം ചെയ്യുവാൻ യോഹന്നാൻ്റെ ശിഷ്യരെ ഓർമ്മിപ്പിച്ചു. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു താക്കീതും കർത്താവ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നിൽ ഇടറാത്തവൻ ഭാഗ്യവാൻ. കർത്താവായ യേശുക്രിസ്തുവിൽ പലരും ഇടറിയിട്ടുണ്ട്. നാട്ടുകാരും വീട്ടുകാരും അവനിൽ ഇടറിയിട്ടുണ്ട്. നിത്യജീവന് വേണ്ടി തൻ്റെ ശരീരരക്തങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അനുഗമിച്ചിരുന്ന ശിഷ്യന്മാർ പലരും ഇടറി പിൻവാങ്ങിപ്പോയതായിട്ട് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളും പോകുന്നു എന്ന് ശിഷ്യന്മാരോട് ചോദിച്ചപ്പോൾ പത്രോസ് വളരെ ശക്തമായ രീതിയിൽ പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കലേക്ക് പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ട്. ഇത് പറഞ്ഞ ശിഷ്യന്മാരും തൻ്റെ പീഡാനുസഹനത്തിൻ്റെ സമയത്ത് ഇടറിപ്പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആരൊക്കെ ഇടറിയാലും ഞാൻ ഇടറുകയില്ല എന്ന് പറഞ്ഞ പത്രോസ് അവനെ തള്ളിപ്പറയുന്നത് അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ദർശിക്കണം. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല എന്ന് യേശു യോഹന്നാൻ സ്നാപകനെ പുകഴ്ത്തി പറയുമ്പോഴും ദൈവസ്നേഹത്തിൻ്റെ പാരമ്യവും കുരിശിൽ കണ്ട സ്നേഹവും സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവനെ മറുവിലയായി കൊടുക്കുന്ന കർത്താവിൻ്റെ ആ വലിയ ത്യാഗവും മനസ്സിലാക്കിയ സ്വർഗരാജ്യത്തിൻ്റെ മക്കളാകുന്ന നമ്മളെക്കുറിച്ച് പറയുകയാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനാരുമില്ല, എന്നാൽ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവൻ. പാപത്തെ വെറുക്കുന്നുവെങ്കിലും പാപിയെ സ്നേഹിക്കുന്ന ആ ദൈവസ്നേഹം, സ്നേഹിച്ചുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടും ശത്രുക്കളെ പക്ഷം ചേർക്കുന്ന ആ ദൈവത്തിൻ്റെ വലിയ കരുണ, കുരിശിൽ കിടന്നുകൊണ്ട് പോലും ക്രൂശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആ വലിയ ത്യാഗം, മഹാമനസ്കത, നമുക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനും വേണ്ടി ജീവൻ്റെ അപ്പമായി തന്നെ തന്നെ ശൂന്യമാക്കിയ കർത്താവിൻ്റെ സ്വയം ശൂന്യവൽക്കരണം അനുഭവിച്ചറിഞ്ഞവരായ നമ്മൾ, വിശ്വാസത്തിൻ്റെ മക്കളായ നമ്മൾ സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവരായി കർത്താവ് കാണുന്നതിൽ നമുക്ക് അഭിമാനിക്കാം, നമുക്ക് സന്തോഷിക്കാം. നമ്മുടെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന് കുറവ് വരാതിരിക്കുവാൻ അവിടുത്തെ സ്നേഹത്തോട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.